പുതുതായി നിർമ്മിക്കുന്ന cherupuzha സെൻ്റ് മേരീസ് ഫൊറോന ദേവാലയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
പുതുതായി നിർമ്മിക്കുന്ന cherupuzha സെൻ്റ് മേരീസ് ഫൊറോന ദേവാലയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
അടിസ്ഥാനമായിട്ട് നിർമ്മിക്കാൻ പോകുന്ന ഈ ദേവാലയം യഥാസമയം പൂർത്തിയാകുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമെന്ന് അങ്ങയോട്. ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെടുന്നവരെ എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമെന്നും അങ്ങയുടെ ശക്തിയും സമാധാനവും കൊണ്ട് നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ുവാനും മഹത്വപ്പെടുത്തുവാനും വേണ്ടി ഞങ്ങൾ നിർമ്മിക്കുവാൻ ആരംഭിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മഹത്വത്തിനായുള്ള ഈ ദേവാലയത്തിന്റെ ആധാരശിലയെ അങ്ങ് ആശീർവദിക്കണമേ. ഈ മൂലക്കല്ലിൽ പണിതുയർത്തുന്ന പ്രാർത്ഥനാ ഭവനം ഉറങ്ങുന്ന യാഥാർത്ഥ്യം ഞങ്ങളെ നിരന്തരം
cherupuzha ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജോർജ് വലിയമറ്റം, വികാരി ജനറൽമാരായ Monsignor Father Antony Muthukunnel, Monsignor Father Sebastian Palakuzhy, Monsignor Father Mathew Elamthuruthipadavil, chancellor Father Joseph Muttathukunnel, Thalassery രൂപത ജുഡീഷ്യൽ വികാരി Father Jose Vettikkal, Cherupuzha panchayat president Laisamma Panakkal, advocate VP Abdul Rasheed, കത്തോലിക്ക കോൺഗ്രസ് global director Father Philip Kavil, Father George Elukkunnel, Cherupuzha Saint Mary's ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി Father Bodwin Attarakkal, Sister Sajeeva, Sister Kochurani, Binoy Purayidathil, Baby Thekkevalayil, Reji Vadakkettu, Mamachan Kongola, Binoy Sopanam എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.